അലൈക്കും വരഹമത്തല്ലാഹി വാബർകാത്തൂ പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോമിനിങ്ങളെ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം കൂടുതൽ ആളുകൾക്ക് എന്നും പല പ്രശ്നങ്ങളുമാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാൽ ഈയിടെയായിട്ട് ഒരുപാട് ആളുകൾ വാട്സപ്പിലൂടെയും അതുപോലെ വീഡിയോയ്ക്ക് വീഡിയോതായൊക്കെ കമൻറ്റിലൂടെ പല പ്രശ്നങ്ങളുമാണ് പറയുന്നത് അതായത് പലരും പറയുകയാണ് എൻ്റെ ഒരു കാര്യവും ശരിയാകുന്നില്ല ഒന്നും നടക്കുന്നില്ല വീടിൻ്റെ പണി തുടങ്ങി എന്നാൽ അത് പൂർത്തിയാകുന്നില്ല അതുപോലെ ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളോളമായി ഇതുവരെ മക്കളായിട്ടില്ല മാത്രമല്ല കൂടുതൽ ആളുകളും പറയുന്ന ഒരു പ്രയാസമാണ് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ് വീട്ടിലെ ചിലവിന് പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ് കടങ്ങൾ അധികരിച്ചു വരികയാണ് ഭർത്താവിന് ജോലിയില്ല മക്കൾക്ക് ജോലിയില്ല ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ല വീട്ടിൽ പറക്കത്തില്ല വിവാഹപ്രായം എത്തിയിട്ടുണ്ട് മകളുടെ ഇതുവരെ വിവാഹം നടന്നു കിട്ടിയിട്ടില്ല അതുപോലെ പലരും പറയുന്നതാണ് എന്നും വീട്ടിൽ രോഗമാണ് രോഗം വിട്ടുമാറുന്നില്ല പല രോഗങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതം പ്രയാസപ്പെടുകയാണ് മാത്രമല്ല കൂടുതൽ ആളുകളും പറയുന്നൊരു വലിയ പ്രയാസമാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങളും മുറാദുകളും ഒന്നും നടന്നു കിട്ടുന്നില്ല ഒരുപാട് പരിശുദ്ധ ഓതി നോക്കി നിസ്കരിച്ച് നോക്കി ദിക്കറുകൾ ചൊല്ലി സ്വലാത്ത് ചൊല്ലി അങ്ങനെ ഒരുപാട് മാർഗങ്ങൾ ചെയ്തു നോക്കി എന്നിട്ടും ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറുന്നില്ല ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നില്ല ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളാണ് വരുന്നത് ബിസിനസ് തുടങ്ങി മകൻ അത് പരാജയത്തിൽ പോയി ഭർത്താവ് ബിസിനസ് തുടങ്ങി അത് വലിയ നഷ്ടത്തിലായി അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കത്തില്ല വലിയ പ്രയാസത്തിലാണ് ഞങ്ങൾക്ക് കണ്ണേറുണ്ടോ സിഹറുണ്ടോ നാക്കേറുണ്ടോ എന്താണ് പ്രശ്നം താതെ പരിഹാരമാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് എത്രയോ ആളുകൾ ഈയിടെയായിട്ട് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കേൾക്കുമ്പോൾ നമുക്കും വലിയ പ്രയാസം തോന്നും കാരണം അത്തരത്തിലുള്ള പ്രയാസമാണ് പലരും അനുഭവിക്കുന്നത് അവരുടെ ആ കമൻ്റ് വലിയ സങ്കടത്തോടു കൂടിയുള്ള അവരുടെ വാക്കുകൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും വലിയ ടെൻഷനാണ് വരിക കാരണം ലോകത്ത് പല കാര്യങ്ങൾ കൊണ്ടും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ടും ആളുകൾ പ്രയാസപ്പെടുകയാണ് പലരുടെയും ജീവിതത്തിലേക്ക് നമ്മുടെ കണ്ണു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതമൊക്കെ എത്ര വലിയ റാഹത്താണ് എത്ര വലിയ അനുഗ്രഹമാണ് അള്ളാഹു സുബാൻ ഹു നമുക്ക് നൽകിയത് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ എത്രയോ ആളുകളുണ്ട് വെറുതെ ഒരു കാര്യവുമില്ലാതെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ അവർക്ക് അള്ളാഹു സുബൻ ഹോത്താല നൽകിയതിൽ എന്തെങ്കിലും കുറവുകൾ അവർ തന്നെ കണ്ടെത്തി അതിൽ ടെൻഷൻ അടിച്ച് നടക്കും എന്നിട്ട് പറയും എന്നും ടെൻഷനാണ് പ്രയാസമാണ് ശാരീരികമായിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കളറ് കുറവായിരിക്കും അല്ലെങ്കിൽ സൗന്ദര്യം കുറവായിരിക്കും അല്ലെങ്കിൽ ഹൈറ്റ് കുറവായിരിക്കും അല്ലെങ്കിൽ അവർ ആവശ്യത്തിനുള്ള തടി ഉണ്ടാകില്ല അല്ലെങ്കിൽ അതിൽ കൂടുതൽ തടി ഉണ്ടാകും എന്നാൽ ഈ ടെൻഷനടിച്ച് നടക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ കണ്ണിൻ്റെ കാഴ്ചക്കോ അവരുടെ കേൾവിക്കോ അല്ലെങ്കിൽ സംസാരിക്കാനോ അവരുടെ കൈകാലുകൾക്കോ അല്ലെങ്കിൽ അവർക്ക് എണീറ്റ് നടക്കാനോ ജോലിക്ക് പോകാനോ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ മറ്റ് പ്രവർത്തികൾ ചെയ്യാനോ ഒന്നും തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല അവർ കണ്ടെത്തുന്നത് ചിലപ്പോൾ കുറച്ച് നിറം കുറവായിരിക്കും അല്ലെങ്കിൽ കുറച്ച് പൊക്കം കുറവായിരിക്കും അല്ലെങ്കിൽ സൗന്ദര്യം അല്പം കുറവായിരിക്കും അല്ലാതെ രോഗമോ ശരീരത്തിന് മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല ഒരു അംഗവൈകല്യവും ഉണ്ടാകില്ല ഈ കാരണത്താലാണ് പലരും ടെൻഷൻ അടിച്ച് എന്നും വലിയ ടെൻഷനായിരിക്കും പലരും അവർക്ക് കുറച്ച് സൗന്ദര്യം കുറവായതുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും മടിച്ച് നിൽക്കുന്ന എത്രയോ അത്ര ആളുകളുണ്ട് അവർക്ക് മടിയാണ് ആളുകളെ കാണുമ്പോൾ അവർക്ക് സൗന്ദര്യം ഇല്ലല്ലോ എന്നോർത്തിട്ട് അതുകൊണ്ട് തന്നെ അതോർത്തി എന്നും വലിയ ടെൻഷനായിരിക്കും അവർക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ ആ സമയം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടത് നിങ്ങളുടെ കാഴ്ച കണ്ണിൻ്റെ കാഴ്ച പോകേണ്ടത് അള്ളാഹു സുബഹാനഹു തല നിങ്ങളെക്കാൾ അനുഗ്രഹങ്ങൾ കുറച്ച് കൊടുത്തവരിലേക്ക് നിങ്ങളെക്കാൾ കുറവുള്ളവരിലേക്ക് എന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകില്ല ആ സമയം നിങ്ങൾക്ക് മനസ്സമാധാനം വരും ഞാൻ ഉറപ്പ് തരുകയാണ് അതായത് പ്രിയപ്പെട്ടവരെ എത്ര എത്ര ആളുകളുണ്ട് കണ്ണിന് കാഴ്ചയില്ലാതെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ആ അവസ്ഥ നമ്മെ കാണാൻ സാധിക്കില്ല ഈ ലോകം നമുക്ക് കാണാൻ സാധിക്കില്ല നമ്മുടെ മാതാപിതാക്കളെ നമ്മുടെ ഭാര്യയെ നമ്മുടെ മക്കളെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്തിന് ഈ ലോകത്തുള്ള അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഭൂമി അതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല അതിലൊന്നും നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല നമുക്ക് കണ്ണിന് കാഴ്ച ഉണ്ടായിട്ടാണല്ലോ നമുക്ക് നിറമില്ലാത്തതും നമുക്ക് സൗന്ദര്യമില്ലാത്തതും നമ്മൾ പൊക്കമില്ലാത്തതും തടി കൂടിയതും തടി കുറവായതുമൊക്കെ കണ്ട് നമുക്ക് ടെൻഷനടിക്കാൻ സാധിക്കുന്നത് നമുക്ക് കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ അതുർത്ത് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കില്ലല്ലോ നമ്മുടെ ശരീരത്തിലെ കുറവുകൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ലല്ലോ അപ്പോൾ ആ സമയത്ത് ആ ടെൻഷനും ഉണ്ടാകില്ല നമുക്ക് ഇപ്പോൾ കണ്ണുണ്ട് എന്നാൽ നമ്മുടെ ഈ കണ്ണങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ ആ സമയത്ത് നമുക്ക് കണ്ണിൻ്റെ വില അറിയാം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ ആ സമയം നമ്മൾ ഒരിക്കലും നമ്മുടെ മറ്റു ഓർത്ത് ടെൻഷൻ അടിക്കില്ല ടെൻഷൻ വരില്ല ആ സമയത്ത് നമുക്ക് നമ്മുടെ കണ്ണായിരിക്കും വലുത് കണ്ണ് എന്നല്ല നമ്മുടെ ശരീരത്തിൽ അള്ളാഹു സുബാന താല നമുക്ക് നൽകിയ എത്ര എത്ര വലിയ അനുഗ്രഹങ്ങളുണ്ട് നമ്മുടെ ചെവി കേൾക്കാൻ നമുക്ക് കഴിയുന്നത് അതുകൊണ്ടാണ് അതുപോലെ നമ്മുടെ നാക്ക് സംസാരിക്കാൻ കഴിയുന്നത് എനിക്കിപ്പോൾ നിങ്ങളോട് ഈ വോയിസ് എഴുതാൻ സാധിക്കുന്നത് എനിക്ക് നാവുള്ളത് കൊണ്ടാണ് എനിക്ക് നാക്കില്ലെങ്കിൽ സംസാരിക്കാൻ സാധിക്കില്ല അതുപോലെ കൈകാലുകൾക്ക് എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ തന്നെ വലിയ പ്രയാസമാണ് ജോലി ചെയ്യാൻ പറ്റില്ല മാത്രമല്ല നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും അതിനൊക്കെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും അതൊക്കെയും വല്ലാത്തൊരു പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ് അതായത് നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ എന്നും അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ വേണ്ടി വരും അതൊക്കെ മറ്റുള്ളവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ് മാത്രമല്ല അവർക്കും അതൊരു ഭാരമാകും അവർ നമ്മോട് പറയുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിലുണ്ടാകും ആ വിഷമം ഇനി വിഷമം വരാതെ പ്രയാസം വരാതെ സ്നേഹത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും നോക്കുന്നവരാണെങ്കിൽ അവർ അത്രക്കും വലിയ മനസ്സുള്ളവരായിരിക്കണം അങ്ങനെ മനസ്സുള്ളവരൊക്കെ ഇപ്പോഴത്തെ ഈ കാലത്ത് ഉണ്ടോ എന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞു വന്നത് എന്നും ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളോടാണ് അതായത് മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ട് അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉയർച്ച കണ്ടിട്ട് ഉയർച്ചയിലേക്കാണല്ലോ നോക്കുക മറ്റുള്ളവരുടെ ഉയർച്ചയിലേക്ക് നോക്കുമ്പോഴാണല്ലോ അവർക്ക് കൊടുത്ത സൗന്ദര്യം അവർക്ക് കൊടുത്ത സമ്പത്ത് അവർക്ക് കൊടുത്ത വീട് വാഹനം മക്കൾ ഭാര്യ കുടുംബം ജീവിത ശൈലി ജീവിതരീതി അതൊന്നും നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ ടെൻഷനടിക്കണമെങ്കിൽ അതൊക്കെയും ഉള്ളവരിലേക്കാണ് നമ്മുടെ കണ്ണു പോവുക അത് നോക്കിക്കൊണ്ട് അത് നമ്മൾ ചിന്തിച്ചു കൊണ്ട് എന്നും ടെൻഷനടിച്ച് നടക്കും അവരോട് എനിക്ക് പറയാനുള്ളത് അള്ളാഹു സുഭാനുഹൂ താല നിങ്ങൾക്ക് നൽകിയ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ ആദ്യം നിങ്ങൾ സന്തോഷം കണ്ടെത്തി ജീവിക്കുക എന്നാൽ തന്നെ ഇൻഷാല്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഒരു ടെൻഷനുമില്ലാതെ ജീവിക്കാം നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കുകയാണല്ലോ വേണ്ടത് മറ്റുള്ളവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊക്കെയും ഉണ്ടെങ്കിലും അവർക്ക് അള്ളാഹു സുബാന ഹുതല സന്തോഷവും സമാധാനവും നൽകുന്നുണ്ടാകില്ല ചിലപ്പോൾ അവർക്ക് വറക്കത്ത് നൽകിയിട്ടുണ്ടാകില്ല അതൊക്കെയും കാഴ്ചക്ക് ഉണ്ട് എന്നല്ലാതെ അവരുടെ ജീവിതം ചിലപ്പോൾ സന്തോഷത്തിലാകണം എന്നൊരു ഉറപ്പുമില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എന്തെങ്കിലും ചെറിയ ചെറിയ കുറവുകൾ ഉണ്ടെങ്കിൽ അതോർത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ടെൻഷനടിച്ച് നടക്കരുത് ഇനി അഥവാ ടെൻഷൻ വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബനഹു തല എത്രയോ ആളുകൾക്ക് നിങ്ങളെക്കാൾ അനുഗ്രഹം കുറച്ച് കൊടുത്തിട്ടുണ്ട് അത് ശാരീരികമായിട്ടുമൊക്കെ അതായത് ഒരുപാട് ആളുകൾക്ക് കൈകാലുകൾ ഇല്ലാത്തവരുണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട് ചെവി കേൾക്കാത്തവരുണ്ട് മാനസികമുള്ളവരുണ്ട് ബുദ്ധി ഇല്ലാത്തവരുണ്ട് എന്നും ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ഇങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ നിർബന്ധമായിട്ടും വേണ്ട പ്രധാനപ്പെട്ട അവയവങ്ങൾ നഷ്ടപ്പെട്ട് ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ചിന്ത പോകേണ്ടത് എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ എന്തെങ്കിലും ചെറിയ കുറവുകൾ ഓർത്ത് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല നിങ്ങൾക്ക് എത്രയോ വലിയ വലിയ ഭാഗ്യവാന്മാരാണ് വലിയ വലിയ അനുഗ്രഹങ്ങളാണ് ഉള്ള വഹനഹ തലം നിങ്ങൾക്ക് നൽകിയത് എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും ഇനി നിങ്ങൾക്ക് ഒരുപാട് ആളുകളും പറഞ്ഞ കാര്യമാണ് അവരുടെ ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല അതുപോലെ അവർ തുടങ്ങുന്നതെല്ലാം പരാജയത്തിലേക്കാണ് എത്തുന്നത് ബിസിനസ് തുടങ്ങുന്നതെല്ലാം പരാജയത്തിലേക്ക് ജോലിക്ക് പോകുമ്പോൾ ജോലി കിട്ടുന്നില്ല അല്ലെങ്കിൽ ജോലിയിൽ ശമ്പളം കുറവ് വീട്ടിൽ വറക്കത്തില്ല സ്വന്തമായിട്ടൊരു വീടില്ല അതുപോലെ വലിയ കടക്കണിയിൽപ്പെട്ടിരിക്കുകയാണ് സാമ്പത്തികമായിട്ട് വലിയ പ്രയാസമാണ് സമ്പത്തില്ല അങ്ങനെ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു പരിഹാരമാണ് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു കാര്യം പറയുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഒരു വിഷയം നിങ്ങളിൽ ഉണർത്തുകയാണ് അതായത് നമുക്കൊരിക്കലും അസൂയ പാടില്ല അസൂയ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കില്ല നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ മറ്റുള്ളവരുടെ വിജയം കണ്ട് മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർക്ക് അള്ളാഹു സുബാനോ തല അനുഗ്രഹങ്ങൾ നൽകുന്നത് കണ്ട് നിങ്ങൾ ഒരിക്കലും അസൂയപ്പെടരുത് പ്രത്യേകിച്ച് കച്ചവടം ചെയ്യുന്നവരൊക്കെ അതായത് നമ്മളൊരു കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് മറ്റൊരാൾ കച്ചവടം തുടങ്ങി എന്നാൽ അദ്ദേഹത്തിന് അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് തകർന്നു പോകുമോ എന്നോർത്ത് നമ്മൾ അസൂയപ്പെട്ട് നമ്മൾ അയാൾക്ക് പാര നൽകുക നമ്മൾ അസൂയയോടെ നടക്കുക അത് നമ്മുടെ സഹോദരനാണെങ്കിലും നമ്മുടെ കുടുംബക്കാരാണെങ്കിലും നമ്മുടെ അയൽവാസികളാണെങ്കിലും നമ്മുടെ നാട്ടുകാരാണെങ്കിലും നമ്മുടെ പരിചയക്കാരാണെങ്കിലും നമ്മൾ അറിയാത്തവരാണെങ്കിലും അറിയുന്നവരാണെങ്കിലും അവരെ ഇല്ലാതെയാക്കുക എന്നൊരു അസൂയയോടുകൂടി ലക്ഷ്യത്തോടു കൂടി നമ്മൾ കച്ചവടം ചെയ്യരുത് അങ്ങനെ ചെയ്താൽ ഉറപ്പാണ് ആ കച്ചവടം തകരും കച്ചവടം എന്നല്ല നമ്മുടെ ജീവിതത്തിലെ എന്ത് കാര്യമാണെങ്കിലും അസൂയയോടുകൂടി മറ്റുള്ളവരെ തകർക്കണം മറ്റുള്ളവരെ പരാജയപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്താലും അതിൽ വിജയമുണ്ടാകില്ല മറക്കത്തുണ്ടാകില്ല അള്ളാഹു സുബഹാന ഹോ തലഖ അത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കാരണം മറ്റുള്ളവരുടെ വിജയവും നമ്മളുടെ വിജയവും ഒക്കെ പടച്ചറബ് നൽകുന്നതാണ് അതിൽ നമുക്കൊരു റോളുമില്ല അതിൽ കയറി നമുക്ക് അവകാശം പറയാനോ അത് തകർക്കാനോ അസൂയപ്പെടാനോ ഒന്നും തന്നെ നമുക്കൊരു അവകാശവുമില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ട് ആരും അസൂയപ്പെടരുത് ഇത് പറഞ്ഞപ്പോഴാണ് ഒരു അനുഭവം ഓർമ്മ വരുന്നത് അതായത് എൻ്റെ സുഹൃത്ത് മദ്രാസിൽ അവനിക്കൊരു കച്ചവടമുണ്ട് അങ്ങനെ അവൻ്റെ ആ കച്ചവടത്തിൽ ജോലിക്കായിട്ട് ഒരാളവൻ നിയോഗിച്ചു അങ്ങനെ അദ്ദേഹത്തിന് ആ ജോലി ചെയ്യാൻ അറിയുന്നില്ല ജോലി ചെയ്യാൻ കഴിയുന്നില്ല അങ്ങനെ ഇരിക്കെ അവൻ പ്രയാസപ്പെട്ടു അവസാനം അവൻ എന്തു ചെയ്തു അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി നല്ല മാന്യമായ രീതിയിൽ അദ്ദേഹം ജോലി ചെയ്ത് ആ മാസം പതിനൊന്ന് ദിവസമായിട്ടുള്ളൂ എന്നാൽ ആ മാസത്തെ മുഴുവൻ ശമ്പളവും അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് ആ ഷോപ്പിൽ നിന്നും ആ ജോലിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി കാരണം അദ്ദേഹത്തെ ജോലിക്കവിടെ വെച്ചിട്ട് കാര്യമില്ല അദ്ദേഹത്തിന് ജോലി അറിയില്ല പിന്നീട് എൻ്റെ സുഹൃത്ത് മറ്റൊരാളെ ജോലിക്ക് നിയോഗിച്ചു എന്നാൽ ഈ ഷോപ്പിൽ നിന്നും ഒഴിവാക്കിയ അദ്ദേഹം പിന്നീട് അത് അസൂയയോടുകൂടി ഒരു വൈരാഗ്യമായി എടുത്ത് ഇദ്ദേഹത്തെ ആക്രമിക്കാനും മറ്റു പല രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു മാത്രമല്ല അദ്ദേഹം ഷോപ്പിൽ വന്ന് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നിട്ട് എൻ്റെ സുഹൃത്ത് ഇപ്പോൾ എന്നോട് പറയുകയാണ് വലിയ ടെൻഷനാണ് വലിയ പ്രയാസമാണ് എന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന് നഷ്ടം ഒന്നും സംഭവിച്ചിട്ടില്ല അദ്ദേഹത്തിന് ലാഭമാണ് അതായത് പത്തൊൻപത് ദിവസത്തെ ശമ്പളം കൂട്ടിക്കൊടുത്തു എൻ്റെ സുഹൃത്ത് എന്നിട്ടും അദ്ദേഹം കൂടി വരുന്നത് അതിനാണ് അസൂയ എന്ന് പറയുന്നത് അദ്ദേഹത്തെ ആ ചോപ്പിൽ നിന്നും ഒഴിവാക്കിയതിൻ്റെ അസൂയ ഇതുപോലെ പല വിഷയങ്ങളിലും സന്ദർഭങ്ങളിലും നമ്മുടെ ഉയർച്ചകളിലുമൊക്കെ പലർക്കും അസൂയ ഉണ്ടാകും ഇങ്ങനെ അസൂയ വരുമ്പോഴാണ് പിന്നീട് വലിയ തെറ്റുകളിലേക്ക് അവർ എത്തുന്നത് മാത്രമല്ല അതുകൊണ്ട് അവർക്ക് ദുനിയാവും ആഹാരവും നഷ്ടപ്പെടും അതായത് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ പരാജയം ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വസ്തു അത് നമുക്ക് നഷ്ടപ്പെടുമോ എന്നോർത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഒരു വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് പാർട്ടി രണ്ട് പേർ വന്നുപോയി എന്നാൽ ആദ്യം വന്ന ആളുകൾക്കും ഇഷ്ടപ്പെട്ടു രണ്ടാമത് വന്ന ആളുകൾക്കും ഇഷ്ടപ്പെട്ടു എന്നാൽ ആദ്യം വന്ന ആൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല അവരുടെ കുടുംബപരമായിട്ടും മറ്റുമൊക്കെ പല പോരായ്മകളും ഉള്ള ആളുകളാണ് അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ആ വിവാഹം അവർ നടത്തി കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് എന്നാൽ രണ്ടാമത് വന്ന പാർട്ടി അവർക്ക് നല്ല ജോലിയുണ്ട് സാമ്പത്തികമായിട്ട് ഉണ്ട് മാത്രമല്ല അവർ കുടുംബപരമായിട്ടും അവൻ വ്യക്തിപരമായിട്ടുമൊക്കെ നല്ല ഒരു സ്വഭാവമുള്ള നല്ല ആളാണ് എല്ലാം കൊണ്ടും ഏതൊരു മാതാപിതാക്കളും ഇഷ്ടപ്പെടുന്ന ആരും വിവാഹം ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവാണ് എന്നാൽ ഈ സമയത്ത് ആദ്യം വന്ന ആൾക്ക് ആ പെണ്ണിനെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാൽ അവനിക്കത് നഷ്ടപ്പെടുമോ എന്നോർത്ത് അവർ എന്തു ചെയ്യും ആ വലിയ വലിയ തെറ്റുകൾ ചെയ്യും അതായത് ആ സ്ത്രീ നഷ്ടപ്പെടാതിരിക്കാൻ അവനക്ക് തന്നെ വിവാഹം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ അതിന് വേണ്ടിയിട്ട് ഹറാമുകൾ ചെയ്യും അതായത് പണിക്കന്മാരുടെ അടുത്തോ പൂസാരികളുടെ അടുത്തോ മറ്റ് കൂടോത്തരം ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പോയി ഇത്തരത്തിലുള്ള പണികൾ ചെയ്യും കൂടോത്തരങ്ങൾ ചെയ്യും എന്നാൽ അത് വലിയ തെറ്റാണ് ഉള്ള സുബാനോഹത്തല ഒരിക്കലും അത് പുറത്തു കൊടുക്കില്ല മാത്രമല്ല സെഹർ ചെയ്യുന്നവരുണ്ട് ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ആളുകളെ ഇല്ലാതെയാക്കുന്ന കൊലപ്പെടുത്തുന്നവർ വരെയുണ്ട് അപ്പോൾ ഇതിനൊക്കെയും കാരണം എന്താണ് അസൂയയാണ് അസൂയ കിബിറ് വൈരാഗ്യം ദേഷ്യം എന്നിവയൊക്കെ വലിയ വലിയ അപകടങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും നാശത്തിലേക്കൊക്കെ എത്തിക്കും അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചിന്ത ഇത്തരത്തിലുള്ള സ്വഭാവം നിർബന്ധമായിട്ടും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഹ്ദിനും വിജയിക്കാൻ പറ്റുകയുള്ളൂ മാത്രമല്ല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉള്ള സുഭാഷനുഹോതലം നിറവേറ്റിത്തരണമെങ്കിൽ ഒരു സ്വഭാവം നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മുടെ സ്വഭാവത്തിൽ നിന്നും നമ്മൾ എടുത്തു ഒഴിവാക്കണം നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് ഉന്നത വിജയം വേണമെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ മറ്റുള്ളവരിൽ കണ്ട് നമ്മൾ അസൂയപ്പെടാതെ അതിനൊക്കെയും പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു സുബഹാന ഹോ താല പരഷുത്ത് ഇസ്ലാം മുത്തൈനബ് സലഹു അലഹി മാ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണ് വേണ്ടത് അത് നമ്മൾ ചെയ്യുമ്പോൾ നെയ്യത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാല്ലഹ ഉറപ്പാണ് മറ്റുള്ളവരുടെ ഉയർച്ച മറ്റുള്ളവർക്ക് ധാരാളം സമ്പത്തുണ്ടെങ്കിൽ നമുക്കും അതുപോലെ സമ്പത്തുണ്ടാക്കാം കാരണം സമ്പത്തും എല്ലാം അള്ളാഹു സുബാനുഹൂത്താലെയാണ് നൽകുന്നത് അതുകൊണ്ട് നാമും അള്ളാഹുവിൻ്റെ അടിമയാണ് അതുകൊണ്ട് നമുക്കും അള്ളാഹു സുബഹാന ഹോത്താല സമ്പത്ത് നൽകും നമ്മൾ ചെയ്യേണ്ടത് എന്താ സമ്പത്ത് ഉണ്ടാക്കാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ തേടിപ്പോകുക അതിനു വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കുക പ്രയത്നിക്കുക മാത്രമല്ല അതോടൊപ്പം ഇത്തരത്തിൽ അള്ളാഹു സുബഹാൻ ഹോതാലയോട് ദ്വാ ചെയ്യുക മാത്രമല്ല അതിനുവേണ്ട അതിലുയർച്ച ഉണ്ടാകാനുള്ള വറക്കത്തുണ്ടാകാനുള്ള വിജയമുണ്ടാകാനുള്ള പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച് തന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക അതൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ ഇൻഷാല്ല നമുക്കും അള്ളാഹു സുബഹാൻ ഹോ തല സമ്പത്ത് നൽകും മാത്രമല്ല നമ്മുടെ മറ്റു പല ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നിറവേറിക്കിട്ടും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും എന്നാൽ ഈ ചെയ്യുന്നത് നമ്മൾ നീയത്തോടു കൂടി വേണം എന്ന് മാത്രം നീയ്യത്തിനാണ് അള്ളാഹു സുബഹാനഹോ തല ഫലം നൽകുന്നത് ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു ഉമ്മാക്ക് വലിയ പനി വന്നു കഠിനമായുള്ള പനി സഹിക്കാൻ പറ്റുന്നില്ല എന്നാൽ ഹോസ്പിറ്റലിൽ പോകാനൊന്നും ആ വീട്ടിൽ ആരുമില്ല ഭർത്താവാണെങ്കിൽ ജോലിക്ക് പോയിരിക്കുകയാണ് ആ സമയത്ത് ആ ഉമ്മയുടെ ചെറിയ മകൻ അവിടെയുണ്ട് അവന് ഏകദേശം ഒരു പത്ത് വയസ്സായിട്ടുള്ളൂ ആ സമയം ആ ഉമ്മ പറഞ്ഞു നീ അയത്തുള്ള ഉസ്താദിൻ്റെ അടുത്ത് പോയി കൊണ്ട് ഈ വെള്ളം മന്ത്രിച്ച് എന്ന് പറഞ്ഞു ഉമ്മാക്ക് സഹിക്കാൻ പറ്റാത്ത പനിയാണ് മോനെ തല പൊങ്ങുന്നില്ല മോൻ ഈ വെള്ളം കൊണ്ടുപോയി ആ ഉസ്താദിൻ്റെ അടുത്ത് പോയി മന്ത്രിച്ചു കൊണ്ടുപോകാ എന്ന് പറഞ്ഞു അങ്ങനെ ഉമ്മാൻ്റെ പ്രയാസം കണ്ട് മകൻ ആ വെള്ളം വാങ്ങി എന്നാൽ ഈ മകന് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകാൻ വലിയ പേടിയാണ് ഉസ്താദിനെ വലിയ പേടിയാണ് അങ്ങനെ മകൻ ആ വെള്ളം കൊണ്ട് പേടിയോടു കൂടി ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി പാതി വഴി എത്തിയപ്പോൾ അവനിക്ക് ഉസ്താദിനെ ഓർത്ത് പേടി അതികഠിനമായി ആ സമയം അവൻ എന്തു ചെയ്തു ആ വെള്ളം മന്ത്രിക്കാതെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുവന്നു പറഞ്ഞു ഇത് ഉസ്താദ് മന്ത്രിച്ചതാണ് ഉമ്മാണെന്ന് പറഞ്ഞു അങ്ങനെ ഉമ്മ ആ ഇത് ഉസ്താദ് മന്ത്രിച്ചതാണല്ലോ എന്നുള്ള ആ കൂടി നെയ്യത്തോടു കൂടി ആ വെള്ളം കുടിച്ചു മുഖത്ത് പുരട്ടി തലയിൽ പുരട്ടി ഉമ്മാക്കാ പനി മാറി ആ അസുഖം ഭേദമായി അപ്പോൾ അതിന് കാരണം എന്താണ് നെയ്യത്താണ് നെയ്യത്താണ് അള്ളാഹു സുബാനഹു തല സ്വീകരിക്കുക അപ്പോൾ ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ നെയ്യത്തോടു കൂടി വേണം ചെയ്യാൻ നെയ്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം അള്ളാഹു സുബ്രഹാനഹ തലാക്ക് നെയ്യത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് അള്ളാഹു ഫലം നൽകുക സ്വീകരിക്കുക അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ഇന്ന് മകിപ്പ് നിസ്കാരം ശേഷം ചെയ്യുക ഇനി നിങ്ങൾക്ക് ആ സമയം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സുഭയ നിസ്കാരം ചെയ്യുക എന്നാൽ ഇൻഷാല്ല ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് മാറിക്കിട്ടും അത് സിഹിറാണെങ്കിലും കണ്ണേറാണെങ്കിലും നാക്കേറാണെങ്കിലും കൂടോത്തരമാണെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കും അതൊന്നും നിങ്ങൾക്കിരിക്കില്ല മാത്രമല്ല ഞാൻ ഈ പറഞ്ഞു പറയുന്നതരുന്ന ഈ സുഹൃത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ നിങ്ങളുടെ അത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബഹാൻ ഹോതല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും അതോടൊപ്പം ഈ സൂറത്ത് നിങ്ങൾ നിത്യജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഉണ്ടാകില്ല മറ്റ് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ നൂരാമാലകളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും അള്ളാഹു സുബഹാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും അള്ളാഹുവിൻ്റെ കാവലിൽ എപ്പോഴും നിങ്ങൾക്കുണ്ടാകും അത്രക്കും വലിയ മഹത്വമുള്ള മുത്തുനബി സല്ലാഹു അലഹിം വസ്ലല് മാത്തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മൂന്ന് ചെറിയ സുഹൃത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുത്തനബി സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു സൂഹത്തിൽ അഹ്ലാസ് സുഹൃത്തിൽ ഫലക്ക് സൂഹത്തു നാസ് ഈ മൂന്ന് ചെറിയ സുഹൃത്തുകളും നിങ്ങൾ ഒരിക്കലും നിസാരമാക്കി കളയരുത് ഈ സൂറത്തുകൾ ആരെങ്കിലും മകരുവിന് ശേഷം അല്ലെങ്കിൽ സുഭിക്ക് ശേഷം മൂന്ന് പ്രാവശ്യം ഓദിക്കഴിഞ്ഞാൽ അതായത് സൂറത്തുൽ അഖ്ലാസ് മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫലക്ക് മൂന്ന് പ്രാവശ്യം സൂറത്തു നാസ് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മൂന്നീച്ച വിധം ഈ സൂഹത്ത് ഓതിക്കഴിഞ്ഞാൽ അവന് ഈ ലോകത്ത് വിജയിക്കാൻ ഇത് തന്നെ മതി മുത്തലിം സലഹു അലഹി വസ്സൽ മാത്രങ്ങളാണ് പറയുന്നത് അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമുക്ക് വിജയം വിജയമുണ്ടാകാൻ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ എല്ലാ സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും കൂടോത്തരങ്ങളിൽ നിന്നും കൈവിഷത്തിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും നിന്നും ഒക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ സാമ്പത്തികമായിട്ട് ഐശ്വര്യം ഉണ്ടാകാൻ നമ്മുടെ ഘടങ്ങൾ വീടിക്കിട്ടാൻ വിവാഹം ശരിയാകാൻ സ്വന്തമായിട്ട് വീടുണ്ടാകാൻ മക്കളുണ്ടാകാൻ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് നിറവേറ്റിയെടുക്കാനും അതുപോലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാനും ഈ മൂന്ന് സുഹൃത്തുകൾ മകരുവിന് ശേഷമോ അല്ലെങ്കിൽ സുബയ്ക്ക് ശേഷമോ മൂന്നീച്ചു വിധം ഓതിക്കഴിഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് അതെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടും നിറവേറിക്കിട്ടും എന്ന് ഞാനല്ല പറഞ്ഞത് മുത്തൻ അബ്സല്ലാഹു അലഹി ഫല മാത്തങ്ങളാണ് പറഞ്ഞത് എന്നാൽ ഇത് നിങ്ങൾ നല്ല നീയത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രം മുത്തനബി മുത്തിനബിസലുള്ളാഹു അലഹി ഫല തങ്ങൾ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും മാരണത്തിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒരു ദ്വാ ചെയ്യുമായിരുന്നു പ്രത്യേകിച്ച് ജിന്നുകളുടെ കണ്ണേറിൽ നിന്ന് അവരുടെ നാക്കേറിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്നാൽ സൂറത്തുൽ എഹ്ലാസ് സൂറത്തുൽ ഫലക്ക് ഈ സൂറത്തുകൾ ഇറങ്ങിയതോടുകൂടി മുത്തൻ നബ് സലഹു അലഹി ഫുല്ലാ മാത്തങ്ങൾ ആ ദുവാ ചെയ്യുന്നത് നിർത്തി പിന്നീട് ഈ സുഹൃത്തുകളാണ് ഓതാറ് അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സൂറത്തുകൾക്ക് എത്രത്തോളം ഗാംഭീര്യമുണ്ട് എത്രത്തോളം വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോ മിനിയങ്ങളെ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാനും സിഹറ് കണ്ണേർ നാക്കേർ പോലത്തുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷ ലഭിക്കാനും ഞാൻ ഈ പറഞ്ഞു തന്ന ഈ മൂന്ന് സുഹൃത്തുകൾ നിങ്ങൾ മകുരുവിന് ശേഷമോ അല്ലെങ്കിൽ സുബിഹയ്ക്ക് ശേഷമോ നല്ല നീയത്തോടു കൂടി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് എൻ്റെ റബ്ബ് സുഭക്ഷാനുഭവത്താലും എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരും എൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റിത്തരും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും ദുനിയാവിലും ആഹ്ലത്തിലും വിജയിക്കും എന്നൊക്കെ നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടി നീയത്തോടു കൂടി നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ശാ അല്ലാ ഉറപ്പാണ് അതിന് അള്ളാഹു സുബഹാൻ ഹോ താല ഫലം നൽകും അത് സ്വീകരിക്കും അള്ളാഹു സുബഹാൻ ഹോ തല സ്വീകരിക്കുമാറാകട്ടെ സിഹറിൽ നിന്നും നാഗേറിൽ നിന്നും മാരണത്തിൽ നിന്നും കണ്ണീറിൽ നിന്നും മാരകമായ രോഗത്തിൽ നിന്നും അള്ളാഹു സുബഹാൻ ഹോ താല നാം എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും പറക്കത്തും റഹ്മത്തും റാഹത്തും നമുക്കെല്ലാവർക്കും ഇരുലോകത്തും അള്ളാഹു സുബാൻ ഹോതാല നൽകുമാറാകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വരഹമുല്ലാ വാത്ത